ഇന്ന് രാവിലെ തന്നെ വാഴപ്പിണ്ടി അരിഞ്ഞതും പിന്നെ ചെറുപയറും കൂടി ഇട്ട് ഒലത്തിയെടുക്കാമെന്ന് വിചാരിച്ചാണേ, ഒരു തേങ്ങാപ്പീരയൊക്കെ കൂടി. അപ്പോൾ വാഴപ്പിണ്ടിനെ ഞാൻ നന്നാക്കി വെച്ചിട്ടാണ് ഇത്തുവിനെ കൊണ്ടുപോയി അംഗനവാടിയിലാക്കിയത്. ഇത്തുവിന് ഭയങ്കര സന്തോഷമായിപ്പോയി. കുറേ ദിവസം കൂടിയാണ് ഇപ്പോൾ അംഗനവാടിയിൽ പോയത്. ഇത്തുവിനെ കൊണ്ടുപോയി ആക്കി കഴിഞ്ഞിട്ട് വേണം ജോയ്സിന് രാവിലെ കൊണ്ടുവന്ന് വെച്ച ചാളയുണ്ട് കുറച്ച് ഞാൻ വറുക്കാൻ അന്നേരം തന്നെ നന്നാക്കിയിട്ട് ജോയ്സിന് കൊടുത്തു വിട്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളതിന് തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഈ എല്ലാ പൊടികളും കൂടി ഇഞ്ചിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും പുളിയും മുളക് പൊടിയും എല്ലാവരും കൂടി ഇട്ടിട്ട് ഈ തേങ്ങ അരപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്തോട്ട് വെക്കും. എന്നിട്ട് പുളിയും ഉപ്പൊക്കെ നോക്കും. എന്നിട്ട് അതൊക്കെ പാകമാക്കി കഴിഞ്ഞിട്ട് ആ മീനും കൂടി ഇട്ട് കൊടുക്കും. ഇപ്പം ഞാൻ ആ ചെറുപയറും പിണ്ടിയും കൂടി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെന്താന്ന് നോക്കിയതാണ്. അപ്പോഴേക്കാൾ അവിടെ തിളച്ചും വന്നിട്ടുണ്ട്. അപ്പം മീനും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇപ്പുറത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കടുക് പൊട്ടിച്ചിട്ട് ആ പിണ്ടിയും ചെറുപയറും കൂടി ഒലത്തിയെടുക്കാനായിട്ടാണ് ഇത്തിരി തേങ്ങാപ്പീരയും കൂടി ഇട്ടിട്ടുണ്ട്. പണ്ടൊക്കെ നമ്മൾ ചാള എത്ര രൂപക്കാണ് വാങ്ങിക്കൊണ്ടിരുന്നത് വെച്ചത്, കൂടി വന്നാൽ ഇരുന്നൂറ് രൂപ താഴെയല്ലേ വന്നിട്ടുള്ളൂ. ഇന്ന് ഒരു കിലോ ബീഫിന്റെ വിലയാണ് ഇന്ന് ഞാൻ വാങ്ങിയ ഈ ചാളക്കെട്ട നാനൂറ് രൂപ. ചാളക്ക് ടേസ്റ്റൊക്കെ ഓക്കെയാണ്. പണ്ടൊക്കെ ചാളയൊക്കെ എന്റെയൊക്കെ അവിടെയൊക്കെ ഭയങ്കര ലാഭത്തിന് തന്നെ ചാള കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തെ കറിക്ക് ചാളക്കറിയും ഉണ്ടായി, വറുത്തതും ഉണ്ടായിരുന്നു. പിന്നെ പിണ്ടിയും ചെറുപയറും കൂടി ഒലത്തിയതും കൂടി ഉണ്ടായിട്ടോ.